ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
ഇന്നത്തെ കഥയിൽ GK sir പറഞ്ഞു വിട്ട കാറിൽ സ്റ്റുഡിയോയിലേക്ക് ശ്യാമ പോയിക്കൊണ്ടിരിക്കുന്നു. ആ സമയത്ത് വിസ്മയ വിളിച്ചു പറഞ്ഞ ആളാണെങ്കിൽ റോഡിൽ ആണി വെക്കുകയാണ്. ശ്യാമയുടെ കാറ് ആ ആണിയിൽ കൂടെ കയറി പോകുന്നു. അതിനുശേഷം കാറ് പഞ്ചറാകുകയാണ്. ഡ്രൈവർ ആണെങ്കിൽ പറയുന്നുണ്ട് കാറ് പഞ്ചറായെന്ന്. ശ്യാമ അപ്പോൾ ചോദിക്കുന്നുണ്ട് ഇനിയും എന്ത് ചെയ്യും, സമയമായല്ലോ എന്നൊക്കെ പറഞ്ഞ് വിഷമിച്ച് നിൽക്കുന്നു. ആ സമയത്താണെങ്കിൽ വിസ്മയ അതിലേ വരികയാണ്. വിസ്മയ ചോദിക്കുന്നുണ്ട് എന്തു പറ്റി, ഞാൻ സഹായിക്കണമെന്നൊക്കെ. ശ്യാമയാണെങ്കിൽ കയറാതെ നിൽക്കുന്നുണ്ട്. വിസ്മയ അപ്പോൾ നിർബന്ധിക്കുന്നുണ്ട് ഞാൻ സ്റ്റുഡിയോയിൽ എത്തിക്കാമെന്നൊക്കെ പറഞ്ഞിട്ട്. ശ്യാമയാണെങ്കിൽ വേറെ വഴിയില്ലാതെ അവളുടെ കൂടെ കാറിൽ കയറുന്നു. വിസ്മയ ശ്യാമയോട് പറയുന്നുണ്ട് നീ ആണെങ്കിൽ ഇന്ന് തൊട്ട് വലിയ ആളാകാൻ പോവുകയാണ്, നിന്റെ പാട്ട് ഉറപ്പായിട്ടും ഹിറ്റാകും, നീ കൃഷ്ണ തുളസി എന്ന പേരിൽ ഹിറ്റാകുമെന്നൊക്കെ പറയുന്നു. പക്ഷെ ഞാനോ നാണം കെട്ടുപോകും, എല്ലാവരുമാണെങ്കിൽ എന്റെ കള്ളത്തരം തിരിച്ചറിയും, അതിനുശേഷം എന്നെ കല്ലെറിയും, ഞാൻ ആത്മഹത്യ ചെയ്യാനിരുന്നതാണ്, നീയല്ലേ എന്നെ തടഞ്ഞത്, നീയല്ലേ എനിക്ക് വാക്ക് തന്നത്, എന്നിട്ട് നീ അത് പാലിക്കുന്നില്ല എന്നൊക്കെ പറയുന്നു. ശ്യാമയപ്പോൾ പറയുന്നുണ്ട് അഖിൽ സാറിനും അഖിൽ സാറിന്റെ അച്ഛനും ഞാൻ വാക്ക് കൊടുത്തതാണ്, ഇന്നത്തെ പാട്ട് റെക്കോർഡിങ്ങിന് തയ്യാറാണെന്നൊക്കെ പറഞ്ഞതാണ്. വിസ്മയ അപ്പോൾ പറയാണ് എന്തായാലും നമുക്ക് ഒരുമിച്ച് മരിക്കാമെന്നൊക്കെ പറഞ്ഞിട്ട് കാറാണെങ്കിൽ സ്പീഡിൽ ഓടിക്കുന്നു. കാറ് സ്പീഡിൽ ഓടിക്കുന്നത് കണ്ടിട്ട് ശ്യാമ പേടിക്കുന്നു. ശ്യാമയാണെങ്കിൽ നിർത്താനെന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ വിസ്മയ കേൾക്കുന്നില്ല. വിസ്മയ അപ്പോൾ പറയുന്നുണ്ട് നമുക്ക് ഒരുമിച്ച് ഈ ലോകത്ത് നിന്ന് പോകാമെന്നൊക്കെ. വിസ്മയ വണ്ടി ഓടിച്ചോടിച്ചൊരു കൊക്കയുടെ മുന്നിൽ കൊണ്ട് നിർത്തുന്നു. അതിനുശേഷം ശ്യാമയോട് ചോദിക്കുന്നുണ്ട് നീ എനിക്ക് വേണ്ടി പാട്ട് പാടുമോ ഇല്ലയോ, ഇപ്പൊ തന്നെ പറയണമെന്നൊക്കെ പറയുന്നു. ശ്യാമ അപ്പോൾ കരഞ്ഞുകൊണ്ട് വേറെ വഴിയില്ലാതെ പറയാണ് ഞാൻ പാട്ട് പാടാമെന്ന്. അത് കേൾക്കുമ്പോൾ വിസ്മയാണെങ്കിൽ വണ്ടി തിരിച്ചെടുക്കുന്നു. അതിനുശേഷം വിസ്മയാണെങ്കിൽ ശ്യാമയും കൂട്ടി സ്റ്റുഡിയോയിലേക്ക് ചെല്ലുന്നു. സ്റ്റുഡിയോയിൽ ചെല്ലുമ്പോൾ സാഗര മ്യൂസിക് ഡയറക്ടർ ചോദിക്കുന്നുണ്ട് വിസ്മയുടെ കൂടെ ഉള്ളത് ആരാണെന്ന്. വിസ്മയ അപ്പോൾ പറയുന്നുണ്ട് ഇതൊരകന്ന ബന്ധുവാണ്, എന്റെ സഹായത്തിന് കൂട്ടിയതാണെന്നൊക്കെ പറയുന്നു. അതിനുശേഷം രണ്ടുപേരെയും സ്റ്റുഡിയോയിലേക്ക് കൊണ്ടുപോകുന്നു. മാനേജർ പറയുന്നുണ്ട് പുതിയ മ്യൂസിക് ഡയറക്ടറാണുള്ളത്, അയാൾക്കാണെങ്കിൽ ഒന്ന് പ്രാക്ടീസ് ചെയ്യണമെന്നൊക്കെ പറയുന്നുണ്ട്, അതുകൊണ്ട് വരാനെന്ന് വിസ്മയോട് പറയുന്നു. വിസ്മയ അപ്പോൾ മനസ്സിൽ വിചാരിക്കുന്നുണ്ട് ശരിക്കും ഞാൻ പെട്ടുപോയല്ലോ എന്നൊക്കെ. അതേസമയം ശ്യാമയാണെങ്കിൽ അകത്തേക്ക് വരുമ്പോൾ GK sir ആണെങ്കിൽ ഫോൺ വിളിച്ച് നിൽക്കുന്നത് കാണുന്നു. സാറ് കാണാതെ ശ്യാമയാണെങ്കിൽ മറഞ്ഞു നിൽക്കുന്നുണ്ട്. GK sir ആണെങ്കിൽ ഇതുവരെ ശ്യാമ എന്താണ് വരാത്തതെന്നൊക്കെ വിചാരിക്കുന്നുണ്ട്. ആ സമയത്ത് ഡ്രൈവർ അവിടേക്ക് വരുന്നു. ഡ്രൈവർ കാർ പഞ്ചറായ കാര്യം പറയുന്നുണ്ട്. ശ്യാമ ഇങ്ങോട്ട് പുറപ്പെട്ടെന്നൊക്കെ പറയുന്നു. GK sir ആണെങ്കിൽ വിചാരിക്കുന്നുണ്ട് ഇതുവരെ ശ്യാമ വന്നില്ലല്ലോ എന്നൊക്കെ. അതിനുശേഷം അഖിലിനെ വിളിച്ച് ചോദിക്കുന്നു. അഖിൽ അപ്പോൾ ചോദിക്കുന്നുണ്ട് റെക്കോർഡിംഗ് കഴിഞ്ഞോ എന്നൊക്കെ. GK sir അപ്പോൾ പറയുന്നുണ്ട് ശ്യാമ ഇതുവരെ ഇവിടെ എത്തിയിട്ടില്ല എന്നൊക്കെ. അപ്പോൾ അഖിൽ വിചാരിക്കുന്നുണ്ട് ശ്യാമ ഇതിലെ പോയെന്നൊക്കെ. അഖിൽ വിചാരിക്കുന്നുണ്ട് ഇനി അരുന്ധതി എന്തെങ്കിലും ചെയ്തിരിക്കുമോ എന്നൊക്കെ.
പിന്നീട് കാണിക്കുന്നത് വിസ്മയക്കാണെങ്കിൽ മ്യൂസിക് ഡയറക്ടർ ക്ലാസ് എടുക്കുന്നു. വിസ്മയോട് അതുപോലെ പാടാൻ പറയുന്നുണ്ട്. വിസ്മയ അപ്പോൾ ചുമയ്ക്കുന്നത് പോലെ അഭിനയിക്കുന്നു. അതിനുശേഷം വെള്ളം ചോദിക്കുന്നു. ശ്യാമ അപ്പോൾ വെള്ളം എടുത്തു കൊടുക്കുന്നുണ്ട്. ശ്യാമയാണെങ്കിൽ ഒരുപാട് വിഷമിച്ചിരിക്കുകയാണ്. എന്ത് ചെയ്യണമെന്നറിയാതെ സങ്കടപ്പെട്ടിരിക്കുന്നുണ്ട്. വിസ്മയ അരുന്ധതിയെ ഫോൺ ചെയ്യുന്നു. അരുന്ധതിയെ ഫോൺ ചെയ്തിട്ട് പറയുന്നുണ്ട്, ശ്യാമ പാട്ട് പാടാമെന്ന് സമ്മതിച്ചിട്ടുണ്ട്, പക്ഷെ ഒരു പ്രശ്നമുണ്ട്. സ്റ്റുഡിയോയിൽ വെച്ച് എങ്ങനെ റെക്കോർഡിംഗ് നടത്തും, ഞാൻ പിടിക്കപ്പെടുമോ എന്നൊക്കെ സംശയമുണ്ടെന്ന് പറയുന്നു. അരുന്ധതി അപ്പോൾ പറയുന്നുണ്ട്, മോള് പേടിക്കണ്ട, ഞാൻ വരുന്നത് വരെ വെയിറ്റ് ചെയ്യണം, ഞാൻ അതിനുള്ള വഴിയൊക്കെ ഒരുക്കിയിട്ടുണ്ട്, എന്തായാലും പേടിക്കണ്ട എന്നൊക്കെ പറയുന്നു. ശ്യാമ വിസ്മയോട് പറയുന്നുണ്ട്, ഞാനാണെങ്കിൽ എന്റെ പാട്ടിന്റെ റെക്കോർഡിംഗ് കഴിഞ്ഞ് വരട്ടെ എന്നൊക്കെ. പക്ഷെ വിസ്മയ സമ്മതിക്കുന്നില്ല. വീണ്ടും വിസ്മയാണെങ്കിൽ മ്യൂസിക് ഡയറക്ടർ സാറിന്റെ അടുത്തിരിക്കുന്നു. സാർ അപ്പോൾ പറയുന്നുണ്ട്, തൊണ്ട ശരിയല്ലല്ലോ, എന്തു പറ്റിയെന്നൊക്കെ. വിസ്മയ അപ്പോൾ പറയുന്നുണ്ട്, എന്റെ അമ്മ എന്റെ കൂടെ ഇല്ലാത്തത് കൊണ്ടാണ് എനിക്ക് ധൈര്യമില്ലാത്തത്, എന്റെ അമ്മ വന്നാൽ ശരിയാകും, അമ്മ വന്നുകൊണ്ടിരിക്കുകയാണെന്നൊക്കെ പറയുന്നു. വിസ്മയെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്ന സാറിനെ ആണെങ്കിൽ മാനേജർ വന്ന് പുറത്തേക്ക് വിളിക്കുന്നുണ്ട്. അതിനുശേഷം പറയുന്നുണ്ട്, GK sir ഇവിടെ ഉണ്ടെന്ന്. വിസ്മയുടെ മ്യൂസിക് ഡയറക്ടർ സാറിന് അത് സന്തോഷമാകുന്നു കേൾക്കുമ്പോൾ. അദ്ദേഹത്തിന്റെ ശിഷ്യനാണ് ഞാനെന്നൊക്കെ പറയുന്നു. എന്റെ പാട്ട് റെക്കോർഡിങ്ങിന് GK സാറിനെ കൂടെ വിളിക്കണമെന്ന് പറഞ്ഞിട്ട് മാനേജറിന്റെ കൂടെ GK സാറിന്റെ അടുത്തേക്ക് പോകുന്നു. ശ്യാമ വീണ്ടും വിസ്മയോട് പറയുന്നുണ്ട്, എന്നെ ഇവിടെ വെച്ച് GK sir കണ്ടാൽ പ്രശ്നമാകും, അതുകൊണ്ട് ഞാൻ പോയി പാട്ട് പാടിയിട്ട് വരാമെന്നൊക്കെ പറയുന്നു. പക്ഷെ വിസ്മയ സമ്മതിക്കുന്നില്ല. ശ്യാമ അപ്പോൾ ഒരുപാട് സങ്കടപ്പെടുകയാണ്. ഞാൻ എങ്ങനെയാണ് ഈ സിറ്റുവേഷനിൽ നിന്ന് രക്ഷപ്പെടുക എന്നൊക്കെ ഓർക്കുന്നു. കൃഷ്ണനെയൊക്കെ പ്രാർത്ഥിക്കുന്നുണ്ട്. വിസ്മയുടെ മ്യൂസിക് ഡയറക്ടർ സാറും മാനേജർ സാറുമാണെങ്കിൽ GK സാറിനെ കാണുന്നു. GK സാറിനോട് പറയുന്നുണ്ട്, എന്റെ പാട്ട് റെക്കോർഡിംഗ് നടക്കുകയാണ്, സാർ ഒന്ന് വരുമോ എന്ന് ചോദിക്കുന്നു. GK sir വരാമെന്ന് പറയുന്നു. അതിനുശേഷം അകത്തേക്ക് ചെല്ലുകയാണ്.
ഇതോടെ ഇന്നത്തെ കഥ അവസാനിക്കുന്നു. പുതിയൊരു കഥയുമായി വീണ്ടും കാണാം. Thank.